എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നൊരു ഡോണറ്റാണ് ഉണ്ടാക്കണേ. അതിന് ഒരു ഗ്ലാസ് വെള്ളം, നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. 2 സ്പൂണ് പഞ്ചസാര, ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഒരു 1.5 ടീസ്പൂണ് ഈസ്റ്റ്, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് പൊങ്ങാൻ വയ്ക്കുക. ഇതൊന്ന് ഇവിടെ ഇരുന്ന് പൊങ്ങട്ടെ. ഈസ്റ്റ് നന്നായിട്ട് അലിഞ്ഞ് ആക്റ്റീവായിട്ടുണ്ട് കേട്ടോ. ശരിയായ രീതിയിലായിട്ടുണ്ട്. ഞാൻ ഇതിനകത്തേക്ക് ഒരു മുട്ടയും കൂടി ഒഴിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചോളും. അതൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. 250-ന്റെ കപ്പങ്ങ 2 കപ്പ് മൈദയാണ് എടുത്തത്. ഈ മൈദയിലേക്ക് ഞാൻ ഈ കൂട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നിച്ചൊഴിക്കുന്നില്ല, കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇത് മുഴുവനായിട്ട് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതൊന്ന് കുഴച്ചെടുക്കട്ടെ. ഞാൻ ഇത് വേറെ വെള്ളമൊന്നും വേണ്ടി വന്നില്ല കേട്ടോ. ഇത് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചപ്പോൾ കൈ കൊണ്ട് കുഴച്ചപ്പോൾ ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കുഴച്ചൊക്കെ കേട്ടോ. അത് കാണിക്കാൻ പറ്റിയില്ല. ഇതിനി ഒരു 2 മണിക്കൂർ ഇരുന്നത് ഒന്ന് പൊങ്ങട്ടെ. ഞാനിതൊരു 1.5 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ പൊങ്ങാൻ വെച്ചിട്ട്. അത്യാവശ്യം പൊങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ ഒന്നുകൂടെ കുഴച്ചെടുക്കണം.
ഞാൻ പ്ലാസ്റ്റിക് കവറ് പൊളിച്ചതാണ് കേട്ടോ അത്. ഇതിനകത്ത് മൈദ തൂവിയിട്ട് അതിനകത്തേക്ക് വെച്ച് കൊടുത്തേക്കാണ്. അത് ഞാൻ ഈ പാത്രം വെച്ചിട്ടാണ് പരത്താൻ പോണത്. പാത്രം വെച്ചിട്ട് ഇങ്ങനെ ഒതുക്കി കൊടുക്കുക. കണ്ടോ, ചപ്പാത്തി പലകയമ്മ പരത്തണ പോലെ തന്നെ കിട്ടും കേട്ടോ. ഇതുപോലെയാണ് ഞാൻ എടുക്കണേ. ഈ ഒരു വലിയ കുപ്പിയുടെ അടപ്പൻ അത് വെച്ച് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അത് ചെറിയ കുപ്പിയുടെ അടപ്പൻ കൊണ്ട് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, വലിയ അടപ്പം വെച്ച് ഒന്ന് നല്ലോണം ചുറ്റിക്കണം കേട്ടോ. ചുറ്റിച്ചിട്ട് ചെറിയ അടപ്പൻ വെച്ച് അതുപോലെ തന്നെ ചുറ്റിക്കുക. കണ്ടോ, ഇത് ഞാൻ സൺഫ്ലവർ ബട്ടർ പേപ്പറിൽ സൺഫ്ലവർ ഓയിൽ തടവിയിട്ട് വച്ചേക്കണതാണ് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ ഡോണറ്റ് ഞാൻ പരത്തി വെച്ചേക്കണേ. എനിക്ക് ഇത് 10 ഡോണറ്റിനുള്ളത് 2 കപ്പ് മൈദയ്ക്ക് 10 ഡോണറ്റിനുള്ളതുണ്ട് കേട്ടോ. 250-ന്റെ കപ്പ് ആണ് എടുത്തത്. 10 എണ്ണവും ഒരു ചെറുതും ഉണ്ട്.
അത് ഒരു 5 മിനിറ്റ് നേരം ഇരിക്കട്ടെ, ഒന്നും കൂടി പൊങ്ങട്ടെ. ഇനി കുറച്ച് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റ്, ഇത്രയും ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കണ്ട കേട്ടോ. അത് ഡബിൾ ബോയിൽഡ് മെത്തേഡിലാണ് ചെയ്യണത്. വെള്ളം തിളച്ചുകൊണ്ടിരിക്കണം. ഞാൻ തീയൊന്ന് കുറയ്ക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മീതേക്ക് വെച്ച് കൊടുക്കാം. ഈ ചോക്ലേറ്റിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തിളച്ച വെള്ളമാണ്. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി അതിൻ്റെ ചൂട് മതി. ഡാർക്ക് ചോക്ലേറ്റ് മെൽറ്റായിട്ടുണ്ട്. അത് നല്ലോണം അങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, എന്നാലാണ് ഒന്നും കൂടി ഇതാവാനുണ്ട്. വൈറ്റ് ചോക്ലേറ്റ് ഒരു ചെറിയ കഷ്ണം, അധികം ഇല്ല കേട്ടോ, കുറച്ചുണ്ടായുള്ളൂ. അത് ഞാൻ മെൽറ്റ് ചെയ്യാണ്. ഈ മെത്തേഡിൽ തന്നെ, ഡബിൾ ബോയിൽഡ് മെത്തേഡിൽ തന്നെയാണ് ചെയ്യണത്. വൈറ്റ് ചോക്ലേറ്റിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മെൽറ്റാവട്ടെ. ഡോണറ്റ് പൊരിച്ചെടുക്കാനായിട്ട് ഒരു കടായി വെച്ച് അതിനകത്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കുന്നതാണ് കേട്ടോ. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇത് ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ്.
ഇതുപോലെയാണ് കേട്ടോ ഡോണറ്റ് പൊരിക്കണേ. നല്ലോണം നല്ല തീ ഇത്തിരി കൂട്ടി വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അത് കഴിഞ്ഞിട്ട് തീ കുറയ്ക്കുക. ഡോണറ്റ് പൊരിച്ച് വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയ ഡോണറ്റ്. ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഡോണറ്റായിട്ട് ഉണ്ടാക്കാം. അത് പഞ്ചസാര ലൈനിയിൽ മുക്കി എടുത്താലും മതി. അല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ച്, ഇത് നടുവിലത്തെ പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ. ബാക്കി രണ്ടുമാണ് ചോക്കോ ചിപ്സുകൾ ഇട്ട് വെച്ചാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യുക. ഞാനിങ്ങനെ ചെയ്തെന്ന് മാത്രം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനോട് മടി കാണിക്കരുത് കേട്ടോ. എനിക്ക് ലൈക്കും വ്യൂസൊക്കെ കുറവാണ്. എല്ലാവരും കാണാൻ ശ്രമിക്കുക. കാണുന്നവർ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സും കൂടി കാണിക്കണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത ഒരു നല്ല റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി.